പാകമായി ഇച്ചിരിയെങ്കിലും.
ആ, ഇതൊക്കെ ഞാൻ വണ്ണം കുറഞ്ഞിട്ട് ഇടാൻ വേണ്ടി വെച്ച ഡ്രസ്സാണ് ഇതൊക്കെ.
അത് നമ്മളായിട്ട് ഈ ഇപ്പൊ ഞാനതിലൊരു ചലഞ്ച് കൊണ്ട് ഒരു പ്രശ്നം പറയാം. നമുക്ക് ടീഷർട്ട് നമ്മൾ ഇടുമ്പോൾ അലമാരി ഒരുപാട് ഷർട്ടുകളാണ്, നമുക്ക് ഇടാൻ പറ്റത്തില്ല. ആഗ്രഹം കൊണ്ട് വാങ്ങിക്കും, രണ്ടു വട്ടം ഇടുമായിരിക്കും, പിന്നെ നമ്മൾ ഇടത്തില്ല. കാരണം ആ സ്വാഭാവിക നമ്മുടെ ഒരു ഇത് വെച്ച് നമ്മൾ വണ്ണം വെക്കും. ഞാൻ ചെയ്യുന്നതെന്ന് പറയുമ്പം ആ ഷർട്ട് എടുത്തിട്ട് ഒരു വീഡിയോ അങ്ങ് ഇടും, ഇടാൻ പറ്റാത്ത ഞെരുങ്ങിയിരിക്കുന്നു. എന്നിട്ട് നമ്മൾ പരിപാടി തുടങ്ങും. എന്നിട്ട് നമുക്കൊരു കോൺഫിഡൻസ് നമുക്ക് തന്നെ ബിൽഡ് ചെയ്യും. സോ ഇതൊക്കെ തന്നെ ഉള്ളൂ, അല്ലാതെ വേറെ കാര്യങ്ങളൊന്നുമില്ല.
റീസ്റ്റാർട്ട് ചെയ്യുന്നുണ്ടോ?
ആ ഇപ്പം ജസ്റ്റ് പ്രിപ്പറേഷൻ ആണ്.
ഉണ്ട്, നമ്മളിപ്പോ സ്റ്റാർട്ട് ചെയ്തു. അതായത് പ്രിപ്പറേഷൻ ഡേലാ.
കാരണം ഇപ്പൊ നമുക്കറിയാം ഈ സിഗരറ്റ് വലിക്കുന്നവർ അല്ലെങ്കിൽ മദ്യപിക്കുന്നവർ പെട്ടെന്ന് അവരെ കൊണ്ട് അത് നിർത്താൻ പറ്റത്തില്ല. അതിനൊരു ടൈം പീരീഡ് വേണം. സോ നമ്മൾ അതുപോലെ ആഹാരം കഴിച്ചുകൊണ്ടിരുന്ന വ്യക്തികളാണ്. അപ്പൊ ഒരു പതിനാല് ദിവസം നമ്മൾ അതിന് വേണ്ടിയിട്ടൊരു കൊണ്ടുവന്ന് മാനസികമായിട്ടൊന്ന് പൊരുത്തപ്പെടണമല്ലോ.
മാനസികമായിട്ട് ഇപ്പൊ അവിടെ അവിടെ ലഡു കാണുന്നുണ്ടല്ലോ, മാനസികമായിട്ട് അത് എടുത്ത് കഴിക്കാൻ തോന്നുന്നുണ്ട്.
തോരയാ
പക്ഷെ വേണ്ട വേണ്ട എന്ന് ഞങ്ങൾ തന്നെ മനസ്സുകൊണ്ട് ഇതായിട്ട് ഇവിടെ വന്നിരിക്കും. അങ്ങനെ പയ്യെ പയ്യെ ഷുഗർ കട്ട് ചെയ്ത് അങ്ങനെ എല്ലാം ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് തുടങ്ങി.
വരും ചേച്ചി, തിരിച്ചു വരും. അടുത്തൊരു വമ്പൻ തിരിച്ചു വരവായിരിക്കും. ഞങ്ങളുടെ കല്യാണമുണ്ട് ഡിസംബർ ഇരുപത്തി എട്ടിന്.
എന്നിട്ട്
ഏ നിങ്ങളെ വിളിക്കണം, നിങ്ങളെ അറിയുന്നുണ്ടല്ലോ കാര്യങ്ങളൊക്കെ.
പിന്നെ എല്ലാരെയും വിളിക്കും.
അപ്പൊ ആ സമയമായപ്പോഴത്തേക്കിന് ഞങ്ങൾ രണ്ടുപേരും സെറ്റ് ആവും.
അപ്പോഴേക്ക് ഇനി മെലിയണമെന്നുള്ളതാണ്. കുറച്ചും കൂടെ മെലിയെന്നല്ല, ഫിറ്റ് ആയിരിക്കണം, ഫിറ്റ് ആയിരിക്കണം, അതിന് വേണ്ടിയിട്ടാണ്.
വലിയ നല്ല നല്ല സൂപ്പറായിട്ട് സെറ്റായിരിക്കും. അത്രയേ ഉള്ളൂ. നന്ദി, നമസ്കാരം, ധന്യവാദ്. ഇനി ഒന്നുമില്ല, ഇതൊന്നുമില്ല കിട്ടാനായിട്ട് ഇതിനകത്ത് ഇത്രയേ ഉള്ളൂ.
ഒന്നുമില്ല, എല്ലാം കഴിഞ്ഞു, ഒന്നും പറയാനില്ല.
എല്ലാം കഴിഞ്ഞ്.